ഈ ബോഗൻവില്ല ചെടികൾ ഇങ്ങനെ കളറായി നിൽക്കുമ്പോൾ ആരും ഒന്ന് നോക്കിപ്പോവും. പല തരത്തിലും നിറത്തിലും ഇവയെ നമുക്ക് കാണാം. അതായത് പടർന്നു പന്തലിച്ചും ചെടിച്ചട്ടികളിൽ കുറ്റിച്ചെടിയായും. ഇതിന്റെ ഭംഗി അതിന്റെ പൂക്കളിൽ തന്നെയാണ്. അങ്ങനെ ഞാനും ഒരു ബോഗൻവില്ല വാങ്ങി. നിറയെ പൂക്കളുണ്ടായിരുന്ന എന്റെ സുന്ദരി ബോഗൻവില്ല രണ്ടാഴ്ച കൊണ്ട് തന്നെ പൂക്കളൊക്കെ കൊഴിഞ്ഞ് ഇലകൾ മാത്രമായി. അടുത്ത വസന്തം പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷിച്ച് ഞാൻ കാത്തിരിക്കാൻ തുടങ്ങി. എന്നാൽ 3 മാസം കഴിഞ്ഞിട്ടും ഒരു മാറ്റവുമില്ല. കൊമ്പുകൾ ഇങ്ങനെ വലുതാവുന്നു എന്നല്ലാതെ. എനിക്ക് വിഷമായി. അടവുകൾ ഞാൻ പലതും നോക്കി. യൂട്യൂബിലെ പല വീഡിയോകളും കണ്ടു. മുട്ടത്തൊലി വരെ പൊടിച്ച് വളമായിട്ടു. എന്നാൽ നിരാശ മാത്രം. ചട്ടിയിലെ മണ്ണ് വളരെ ഉറച്ചു പോയെന്നും വേരിറങ്ങാൻ കഴിയാത്തത് കൊണ്ടാവാം എന്നൊക്കെ എനിക്ക് തോന്നിത്തുടങ്ങി. ഹൈബ്രിഡ് ചെയ്ത ചെടിയായതുകൊണ്ട് തന്നെ നല്ല വിലയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചട്ടി മാറ്റി വലുതാക്കാൻ തീരുമാനിച്ചു. ഞാനും ഹസും കൂടെ ചട്ടി വാങ്ങാൻ ഒരു കടയിലെത്തി. ചട്ടി വാങ്ങിയ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചേരിപ്പൊടി, ചാണകം, വളം എന്നിവയും വാങ്ങി. ആദ്യത്തെ ചട്ടിയിൽ നിന്നും അത് മാറ്റാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. അത്രക്കും അത് ഉറച്ചു പോയിരുന്നു. ഒരു കത്തി ഉപയോഗിച്ച് ഞാൻ അതിൽ നിന്നും മണ്ണൊക്കെ വേർപെടുത്തി. പിന്നെ അതിലേക്ക് കുറച്ച് ചാണകപ്പൊടി, ചേരിവളം, മണ്ണിന്റെ അതേ അളവിൽ തന്നെ ചേരിപ്പൊടി ചേർത്തിരുന്നു. പിന്നെ ഇത്തിരി വളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. ശേഷം ചെടി ഇറക്കി വെച്ചു. വെള്ളം നനച്ചു. ചെടികൾക്ക് പൂക്കൾ നിറയാൻ സഹായിക്കുന്ന DAP വളവും ചേർത്തു. ഇത് ഒരു ഹോർമോൺ ഗുളികയാണ്. അത്യാവശ്യം സ്ട്രോങ് സ്റ്റെമ്മുള്ള ചെടികളിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ചട്ടി വാങ്ങിയ കട ഉടമയിൽ നിന്നാണ് ഞാൻ ഈ വിവരങ്ങൾ അറിഞ്ഞത്. ഷോപ്പ് കീപ്പർ മറ്റൊരു ഇൻഫർമേഷൻ കൂടി പറഞ്ഞിരുന്നു. അതായത് ഹൈബ്രിഡ് ചെയ്ത ബോഗൻവില്ലകളിൽ പൂക്കൾ വിരിഞ്ഞു കൊഴിഞ്ഞു പോകുന്ന ഇടവേളകളിൽ അതിന്റെ കമ്പുകൾ മുറിക്കണം. എന്നാൽ അടുത്ത പൂക്കൾ പെട്ടെന്ന് വരാൻ ഇത് സഹായിക്കും. അതനുസരിച്ച് ഞാൻ കൊമ്പുകളൊക്കെ കട്ട് ചെയ്തു. ഇത് ചെയ്യുമ്പോൾ ഇതിന്റെ റിസൾട്ട് എന്താവുമെന്ന് എനിക്കൊരു നിശ്ചയവുമില്ലായിരുന്നു. എന്നും ഞാൻ ചെടിയിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്ന് ശ്രദ്ധിക്കും. പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ചകൾക്ക് ശേഷം പൂക്കൾ വരുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ദാ ഇത് നോക്കൂ, നിറയെ പൂക്കൾ വരുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആദ്യം അസിന്റെ അടുത്താണ് പറഞ്ഞത്. നമുക്ക് കടകളിൽ നിന്ന് ഹൈബ്രിഡ് ചെയ്തതും ഹൈബ്രിഡ് ചെയ്യാത്തതുമായ രണ്ട് തരം ബോഗൻവില്ലകളും വാങ്ങാൻ കിട്ടും. ഹൈബ്രിഡ് ചെയ്ത ചെടികൾക്ക് വില കൂടുതലാണ്. അത് കട ഉടമകളോട് ചോദിച്ച് ഉറപ്പുവരുത്തണം. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കൂ, റിസൾട്ട് ഉറപ്പാണ്. Okay, thank you for watching.